ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്.
പാടിയോട്ടുചാൽ ലയൺസ് ക്ലബിന്റെ നേതൃത്വത്തിൽ വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചു. വയക്കര ഗവൺമെന്റ് ഹയർ സെക്കൻഡറിയിൽ പച്ചക്കറി കൃഷിക്കാവശ്യമായ വളം വിതരണം ചെയ്തു. NSS programme officer PV സ്മിതയ്ക്ക് club president K Sinu വളം കൈമാറി. കൂടം അങ്കണവാടിയിലെ കുട്ടികൾക്കൊപ്പം ശിശുദിനാഘോഷവും സംഘടിപ്പിച്ചു. Secretary VP Nitish, K Shajeevan, KV Vijayan എന്നിവർ നേതൃത്വം നൽകി.
അമ്മു, നിനക്ക് ഓർമ്മയുണ്ടോ നിന്റെ കുട്ടിക്കാലം? നിന്റെ കളിയും ചിരിയും കുസൃതിയും പിന്നെ നിന്റെ ആ കുട്ടിച്ചോദ്യവും.
ഇതെനിക്ക് തരുമോ?
തരില്ല. ഇതേ എനിക്കെന്റെ അമ്മ തന്നതാ.
മുത്തശ്ശിക്ക് ഇതാര് കൊടുത്തതാ?
മുത്തശ്ശിയുടെ അമ്മ കൊടുത്തത്.
അപ്പൊ ഇത് ശരിക്കും ആരുടെയാ?
പൊന്നിൽ മിന്നും നിൻ ചോലകളിൽ പുലരാൻ പൊൻസൂര്യനായോർമകൾ മയിൽ പോൽ കുരവും മാറിൻ തഞ്ചിമയിൽ കാഞ്ചനം ചാർത്തിടും മഴതൻ മണികൾ.
ഇതെനിക്ക് തരുവോ?
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം CHERUPUZHA യിൽ.